ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കുന്നത്? മഞ്ഞൾ, ജീരകം, കുങ്കുമം, ഏലം. ഉത്തരം ജീരകം. നായ വിയർക്കുന്ന ഭാഗം? കണ്ണ്, വാല്, പാദം, നാക്ക്. ഉത്തരം പാദം. ഭൂമിയുടെ കാന്തശക്തി നിരീക്ഷിച്ച് സഞ്ചരിക്കുന്ന ജീവി? കൊതുക്, അട്ട, ഒച്ച്, തേൾ. ഉത്തരം ഒച്ച്. ഏറ്റവും കൂടുതൽ വിത്തുകൾ നടുന്ന ജീവി? കഴുകൻ, കാക്ക, അണ്ണാൻ, ആമ. ഉത്തരം അണ്ണാൻ. ടോയ്ലറ്റ് വൃത്തിയാക്കുന്നതിന് എത്ര മിനിറ്റ് മുമ്പ് അണുനാശിനി ഒഴിക്കണം? മുപ്പത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഉത്തരം പതിനഞ്ച് മിനിറ്റ്. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരഭാഗം? മൂക്ക്, പല്ല്, കണ്ണ്, കാല്. ഉത്തരം പല്ല്. നൃത്തത്തിലൂടെ പരസ്പരം ആശയവിനിമയം നടത്തുന്ന ജീവി? തത്ത, തേനീച്ച, മയിൽ, വണ്ട്. ഉത്തരം തേനീച്ച. പനിയുണ്ടാവുമ്പോൾ കഴിക്കാനേ പാടില്ലാത്ത ഭക്ഷണം? ചോറ്, ചപ്പാത്തി, കേക്ക്, ജ്യൂസ്. ഉത്തരം കേക്ക്. ഏത് രാജ്യമാണ് കടന്നലുകളെ കൊന്ന് ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നത്? Japan, Saudi, Brazil, Iraq. ഉത്തരം ജപ്പാൻ. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? മല്ലിവെള്ളം, മോര്, ഇഞ്ചിച്ചായ, പാൽ. ഉത്തരം ഇഞ്ചിച്ചായ. ഒരു യൂണിറ്റ് മദ്യം വിഘടിക്കാൻ കരളിന് വേണ്ട സമയം? അഞ്ച് മണിക്കൂർ, ഒരു മണിക്കൂർ, ആറ് മണിക്കൂർ, എട്ട് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. നുള്ളിയാൽ വേദനിക്കാത്ത ശരീരഭാഗം? കൈമുട്ട്, കഴുത്ത്, കാല്, വയർ. ഉത്തരം കൈമുട്ട്. ശപിക്കപ്പെട്ട ജീവിതമുള്ളവരുടെ നക്ഷത്രം? ആയില്യം, ചതയം, പൂരാടം, അവിട്ടം. ഉത്തരം ചതയം. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം? വൃക്ക, ഹൃദയം, തലച്ചോർ, കരൾ. ഉത്തരം ഹൃദയം. മനുഷ്യൻ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിൻ്റെ അളവ്? അഞ്ച് ലിറ്റർ, ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ, നാല് ലിറ്റർ, മൂന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ. ഉത്തരം ഒന്ന് പോയിൻറ്റ് അഞ്ച് litre. Thanks for watching. Please subscribe.